ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും നമ്മുടെ പുതിയ വ്ളോഗിലോട്ട് സ്വാഗതം. ഇന്ന് ഞാനൊരു കുഞ്ഞു day in my life video ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ജലദോഷമായിട്ട് സൗണ്ട് അടഞ്ഞിരിക്കണം കേട്ടോ, അതാണ് സൗണ്ടിനൊക്കെ ഒരു മാറ്റം. ഇനി പറ, എന്താണ് നിങ്ങളുടെ ഒക്കെ വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കണല്ലോ അല്ലേ? ഞങ്ങളിവിടെ അൽഹംദുലില്ലാ സുഖമായിട്ടിരിക്കണു കേട്ടോ. ഇപ്പോൾ കുറേ ആയിട്ട് ഞാനങ്ങനെ അധികം വീഡിയോസൊന്നും ചെയ്യാനായിട്ട് പലരും എൻ്റെ അടുത്ത് പിണക്കത്തിലാണ് തോന്നുന്നു. ഇപ്പം ഞാൻ ചെയ്യുന്ന വീഡിയോസിനൊന്നും അധികം വ്യൂസ് ഇല്ല, അതിലെനിക്ക് സങ്കടമൊന്നുമില്ല കേട്ടോ. എന്നാലും ചെറിയൊരു വിഷമം എന്നും പറയണില്ല, കാരണം എനിക്കറിയാം ഈ ഡേറ്റ് ഞാൻ നന്നായിട്ട് ഉഴപ്പിയിട്ടുണ്ടായിരുന്നു. പലരും എൻ്റെ അടുത്ത് പറഞ്ഞു ഇത്താ ഡെയിലി വീഡിയോ ചെയ്യൂ, ഞങ്ങൾക്ക് കാണാനാണ് ഇഷ്ടമാണ് എന്നൊക്കെ. പക്ഷേ കുറേ ആയിട്ട് ഇതിങ്ങനെ ചെയ്തുകൊണ്ട് വരിക കാരണം മൊത്തത്തിൽ ഒരു മടിയായിപ്പോയി. ഇൻഷാല്ല മാക്സിമം ഞാൻ നല്ല നല്ല റെസിപ്പീസും ടിപ്സും ഒക്കെ ഷെയർ ആക്കുന്നുണ്ട്.
പിന്നെ മെയിനായിട്ട്
ഈയിടെ നമ്മുടെ യൂട്യൂബും എൻ്റെ അടുത്ത് ചെറിയൊരു പിണക്കത്തിലാണ് കേട്ടോ. കാരണം ആദ്യമൊക്കെ നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ ഇട്ട സമയത്ത് യൂട്യൂബ് നന്നായിട്ട് നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഇടയ്ക്കൊക്കെ നോട്ടിഫിക്കേഷൻ കൊടുക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ വീഡിയോ ഇങ്ങനെ ഉഴപ്പി തുടങ്ങിയപ്പോൾ നോട്ടിഫിക്കേഷൻ പ്രോബ്ലം നന്നായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വ്യൂവേഴ്സിന് വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടണില്ല എന്ന് ഒരുപാട് പേര് പേഴ്സണലി പറയുണ്ടായി. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ നോട്ടിഫിക്കേഷൻ കിട്ടാത്ത പ്രോബ്ലം ഉണ്ടെന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ ജസ്റ്റ് നമ്മുടെ my choice by Falila എന്ന ചാനലൊന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പുതിയതായിട്ടിട്ടുള്ള വീഡിയോസൊക്കെ കാണാൻ പറ്റും. അങ്ങനെ കഥ പറഞ്ഞുകൊണ്ടിരുന്ന് രാവിലത്തെ പണികൾ അങ്ങനെ ഏകദേശം തീരാറായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് ഇടിയപ്പവും മുട്ടക്കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അതിൻ്റെ ഒന്നും ഡീറ്റെയിൽഡ് റെസിപ്പി ഒന്നും ഞാൻ കാണിക്കണില്ല. പിന്നെ ചില കൂട്ടുകാർ ചോദിക്കാറുണ്ട് ഈ ഇടിയപ്പ കുക്കർ എവിടെ നിന്നാണ് വാങ്ങിച്ചതെന്നുള്ളത്. ഇത് ഞാൻ പെരിന്തൽമണ്ണുള്ളൊരു ഷോപ്പിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മുടെ വീട്ടുപകരണങ്ങളൊക്കെ കിട്ടുന്ന ഷോപ്പുകളിലൊക്കെ ഇതിപ്പോൾ അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് എത്രയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് എനിക്ക് പറയാനറിയില്ല, കാരണം അന്ന് ഇക്കയാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ അതിൻ്റെ ബില്ലൊക്കെ ഇക്കല്ലേ പേ ചെയ്തത്, അതുകൊണ്ട് ഞാൻ അതിൻ്റെ റേറ്റ് ഒന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ മക്കൾക്ക് സ്കൂളിലേക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയിട്ടുള്ള ഇടിയപ്പം മുട്ടക്കറി തന്നെയാണ് കൊടുത്തു വിടുന്നത്. ഇന്ന് അനുവിനും സോനുവിനും മാത്രമേ ഉള്ളൂ ക്ലാസ് കേട്ടോ, നൈഷുക്കുട്ടിക്ക് ലീവാണ്. അങ്ങനെ മക്കളൊക്കെ സ്കൂളിൽ പോയതിന് ശേഷം ഉച്ചയായിട്ടുണ്ട്. അപ്പോൾ ഉച്ചക്ക് എൻ്റെ ഉമ്മ വന്നിട്ടുണ്ടായിരുന്നു. ഉമ്മ വന്നപ്പോൾ കുറച്ച് മന്തി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് തലേ ദിവസം അനിയന് കട അടച്ച് വന്ന സമയത്ത് കൊണ്ടുവന്നിട്ടുള്ളതായിരുന്നു. അപ്പോൾ അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളതാണ്. ഇനി ഇതൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ നമ്മൾ ചൂടാക്കി എടുക്കാൻ ഇതുപോലെ കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിലോട്ട് റൈസും ചിക്കനും ഒക്കെ കൂടെ ഇട്ടിട്ട് ഒരു വിസിലടുപ്പിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യാറ്. ഇത് ഞാൻ നമ്മുടെ ടിപ്സ് വീഡിയോയിൽ ഷെയർ ആക്കിയിട്ടുണ്ടായിരുന്നു. അന്ന് ഒരുപാട് കൂട്ടുകാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പലരും പല രീതിയിൽ, അതായത് സ്റ്റീം ചെയ്തെടുക്കാറാണ്, പുട്ടുകുറ്റിയിൽ ആവി കയറ്റിയെടുത്താൽ നന്നായിരിക്കും, അങ്ങനെ ഒരുപാട് സജഷൻസ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. തലേ ദിവസം ബാക്കി വന്നിട്ടുള്ള റൈസ്, പൊറോട്ട, എണ്ണക്കടികൾ അതൊക്കെ ചൂടാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ബെസ്റ്റ് ഓപ്ഷനാണ് ഈ പുട്ടുകുറ്റി. പുട്ടുകുറ്റിയിലൊന്ന് ഇട്ടിട്ട് ആവി കയറ്റി കഴിഞ്ഞാൽ അത് നല്ല സോഫ്റ്റായിട്ട് പുതിയതുപോലെ തന്നെ ഉണ്ടാവും.
അങ്ങനെ റൈസും ചിക്കനൊക്കെ കുക്കറിലിട്ട് ഒരൊറ്റ വിസിലിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലെയറൊക്കെ പോയതിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ ചോറ് ഇതാ നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. പിന്നെ ഈ ഒരു രീതിയിൽ ചൂടാക്കി എടുക്കുമ്പോൾ കുക്കറിൻ്റെ അടിക്ക് പിടിക്കുമോ എന്നുള്ളൊരു സംശയം ഉണ്ടാവും. കണ്ടില്ലേ, യാതൊരു പ്രശ്നവുമില്ല കേട്ടോ. നമ്മളതിൽ ആദ്യം കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ചൂടാക്കി എടുത്തുകൊണ്ട് കുക്കറിൻ്റെ അടിക്ക് പിടിക്കണ യാതൊരു ടെൻഷനും ഇല്ല. അങ്ങനെ ദാ മക്കള് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ സോനു അനൊക്കെ കുറച്ച് നേരത്തെ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ എല്ലാവരും കൂടിയിട്ട് മന്തിയൊക്കെ കഴിക്കുകയാണ്.
പൊട്ടിച്ചാ അവിടെ തിന്ന് ചോറ്.
നൈഷും ആ ചിക്കനിൽ ഒരു അറ്റാക്ക് തന്നെ നടത്തുന്നുണ്ട്. അങ്ങനെ മക്കൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പിന്നീട് ഞാൻ വൈകിട്ടാണ് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ വൈകുന്നേരം ഞാൻ വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തു വെക്കാൻ വേണ്ടി നിന്നു. മാസത്തിൽ രണ്ട് തവണയാണ് ഞാൻ വീട്ടിലേക്കുള്ള സാധനങ്ങൾ ഇതുപോലെ ബൾക്കായിട്ട് വാങ്ങിക്കാറ്. പിന്നീട് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അവിടെ അടുത്തുള്ള ഷോപ്പിൽ നിന്ന് വാങ്ങിക്കും. ഈ ബോക്സിലാണ് ഞാൻ പൊടി ഐറ്റംസിൽ പൊട്ടിക്കാത്ത പാക്കൊക്കെ ഇട്ട് വെക്കാറ്. ആവശ്യത്തിനുള്ളത് അതാത് കുപ്പികളിൽ ഇട്ട് വെക്കും. അതിന് ശേഷം ബാക്കി സ്റ്റോക്ക് ചെയ്യാനുള്ളത് ദാ ഈ ഒരു ബോക്സിൽ ഇതുപോലെ എടുത്തു വെക്കാറാണ് കേട്ടോ. ഈ ബോക്സ് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റാണ്. അതുപോലെ തന്നെ നല്ല റേറ്റും വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ രണ്ടെണ്ണം ഇരുന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഒന്നിൽ ഞാൻ ഇതുപോലെ പൊടി ഐറ്റംസൊക്കെ ഇട്ട് വെക്കാൻ കിച്ചണിലേക്ക് എടുത്തു. മറ്റേത് ഞാൻ മക്കളുടെ ഇന്നർവിയേഴ്സും സോക്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇട്ടിട്ട് അലമാറയിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ, പെട്ടെന്ന് എടുക്കാൻ കിട്ടാൻ വേണ്ടിയിട്ട്. ഇഞ്ചിയും വെളുത്തുള്ളി ഞാൻ ഒരുമിച്ച് ഇതുപോലെ ചെറിയൊരു കൊട്ടയിലാണ് കേട്ടോ ഇട്ട് വെക്കാറ്. കാരണം ഇതെപ്പോഴും ഒരുമിച്ച് ആവശ്യമായിട്ട് വരുന്നതല്ലേ. പിന്നെ ഈ ഒരു സ്റ്റാൻഡിൽ ഞാൻ വലിയ ഉള്ളി അതുപോലെ കിഴങ്ങ്, മുകളിൽ ചെറിയ ഉള്ളിയാണ് ഇട്ട് വെക്കാറ്. ഇതാണ് ഞാൻ സ്നാക്സ് ഐറ്റംസ് ഒക്കെ ഇട്ട് വെക്കണ ബോക്സ്. വേറെ ഒരെണ്ണം കൂടെ ഉണ്ട്, പക്ഷേ ഇപ്പോൾ ഞാൻ ഇതിലേക്ക് ഇടാനുള്ള സ്നാക്സേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ സ്റ്റോറേജ് ഏരിയയിലാണ് ഞാൻ oven, mixer grinder, rice pot, പിന്നെ ഇതുപോലെയുള്ള സ്റ്റേഷനറി ഐറ്റംസും വെജിറ്റബിൾസൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാറ്. ഡെയിലി ഉപയോഗിക്കുന്ന പൊടികളും പാത്രങ്ങളൊക്കെയാണ് ഞാൻ മെയിൻ കിച്ചണിൽ വെച്ചിട്ടുള്ളത്. പിന്നെ പലരും ചോദിക്കാറുണ്ട് വർക്കിംഗ് ഏരിയയിൽ ഇപ്പോൾ കുക്കിംഗ് ഒന്നും ചെയ്യാറില്ല എന്നുള്ളത്. മക്കൾക്ക് സ്കൂളിലേക്ക് ചോറ് കൊടുത്തു വിടാത്ത ദിവസങ്ങളൊക്കെ ഉണ്ടല്ലോ, അന്നൊക്കെ ഞാൻ അടുപ്പിൽ ചോറ് ഉണ്ടാക്കാറുണ്ട്. അതല്ലെങ്കിൽ മിക്കവാറും ഗ്യാസിൽ തന്നെയാണ് കേട്ടോ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ. കാരണം രാവിലെ നേരത്തെ ചോറാവേണ്ടതുകൊണ്ട് അടുപ്പ് കത്തിച്ചാക്കി കഴിഞ്ഞാൽ അതാവൂല. പിന്നെ വർക്കിംഗ് ഏരിയ ഇപ്പം അങ്ങനെ അധികം യൂസ് ചെയ്യാറില്ല. കാരണം വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യാനുള്ളൊരു സ്പേസും ലൈറ്റൊക്കെ കുറവായത് കാരണം ഞാനിപ്പോൾ അവിടെ അധികം അങ്ങനെ കുക്ക് ചെയ്യാറില്ല. ഞാൻ ഈ തക്കാളി വാങ്ങിക്കുമ്പോൾ അത്യാവശ്യം നല്ല പഴുത്ത തക്കാളി നോക്കിയിട്ടാണ് കേട്ടോ എടുക്കാറ്. നിങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇനിയിപ്പോൾ ബില്ല് എഴുതി വിടുകയാണെന്നുണ്ടെങ്കിൽ തക്കാളിൻ്റെ നേരെ ബ്രാക്കറ്റിൽ പഴുത്തത് എന്ന് പ്രത്യേകം എഴുതി വിടാറുണ്ട്. കാരണം എനിക്ക് കറികളിൽ നല്ല പഴുത്ത തക്കാളി വേണം കേട്ടോ. പഴുപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ എനിക്കത് ഉപയോഗിക്കണത് പോലും ഇഷ്ടമല്ല.
അടുത്തത് നമ്മുടെ കോഴിയമ്മയാണ്. ഈ കോഴിയമ്മനെ കാണുമ്പോൾ ഒരുപാട് കൂട്ടുകാർ ചോദിക്കാറുണ്ട് ഇത് എവിടുന്നാണ് വാങ്ങിച്ചത്, ഇതിൻ്റെ റേറ്റ് എന്താണെന്നുള്ളത്. ഇതിൻ്റെ റേറ്റ് ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ കാണിച്ചിട്ടുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇതിൽ ഏകദേശം ഒരു തട്ട് മുട്ടയൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. ഇതിൻ്റെ ആ ഒരു ബാസ്ക്കറ്റ് വന്നിട്ട് മെറ്റൽസ് ആണ്, മുകളിൽ ടോപ്പ് സെറാമിക് ആണ് കേട്ടോ. ഇനി നമുക്കൊരു അടിപൊളി നാടൻ chicken fry റെസിപ്പി കണ്ടു നോക്കാം. വെറൈറ്റിയാണ് കേട്ടോ, നല്ല ടേസ്റ്റുമാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു അര കിലോത്തോളം ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അരപ്പ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മിക്സിയുടെ ജാറിലോട്ട് ഒരു പത്ത് പതിനഞ്ച് അല്ലി ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു പൊടം വെളുത്തുള്ളി ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ളതും ചെറിയൊരു പീസ് ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാനിവിടെ ഒരു നാല് വറ്റൽമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ ഒരല്പം മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. കറിവേപ്പില കുറച്ചധികം ചേർത്ത് കൊടുക്കണം കേട്ടോ, കാരണം അതിൻ്റെ ആ ഒരു ഫ്ലേവർ ഈ ചിക്കനിൽ വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ ഒരു ടീസ്പൂണ് വലിയ ജീരകം കൂടെ ചേർത്ത് കൊടുക്കുക. ശേഷം ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കാം. അങ്ങനെ ചിക്കനിലേക്കുള്ള അരപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചിക്കനിലേക്ക് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് കൊടുക്കണം. ഇതിലേക്ക് ഇനി വിനാഗിരി ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ ആ ഒരു വിനാഗിരി മിക്സിയുടെ ജാറിലോട്ട് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ചുഴറ്റി ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിലേക്കിനി ആവശ്യത്തിനുള്ള ഉപ്പും ഒരല്പം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് കൈവച്ച് കുഴച്ച് മിക്സ് ചെയ്തെടുക്കുക. ഇതുപോലെ നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്തെടുത്തിട്ട് ഒരു ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റി ആയിരിക്കും കേട്ടോ. ഇപ്പം നമ്മൾ മക്കൾക്ക് സ്കൂളിലേക്ക് കൊടുത്തു വിടാനൊക്കെ Chicken fry ആക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ തലേ ദിവസം രാത്രിയിൽ ഇതുപോലെ മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ രാവിലെ പണിയും എളുപ്പമായിരിക്കും, നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു ഒന്നര table spoon Kashmiri red chilli powder, പിന്നെ ഒരു കാ ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി, മുക്കാൽ ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, ഒരു കാ ടേബിൾ സ്പൂണ് ഗരം മസാല, പിന്നെ ഒരു മുക്കാൽ ടേബിൾ സ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇവയെല്ലാം കൂടിയിട്ട് നന്നായിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. അങ്ങനെ Chicken fry ചെയ്തെടുക്കാനുള്ള ഓയിൽ ഇവിടെ ചൂടായിട്ടുണ്ട്. ആദ്യം തന്നെ ഞാൻ ആ ഓയിലിലോട്ട് ഒരല്പം കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഓരോന്നായിട്ട് നമുക്ക് എണ്ണയിലോട്ട് ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ചിക്കൻ അവിടെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടക്ക് കുറച്ച് പാത്രങ്ങൾ കഴുകിയെടുക്കാനുണ്ട്, അതൊന്ന് കഴുകട്ടെ. അപ്പോൾ ഫ്രണ്ട്സ്, മറക്കണ്ട, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ താഴെയുള്ള ലൈക്ക് ബട്ടണിൽ ക്ലിക്ക് ചെയ്തേക്കണേ. പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതിനിടക്ക് എൻ്റെ ഉമ്മ ഇപ്പം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഉമ്മ കിച്ചണിൽ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്.
ചെന്നൈക്ക് ചിറിയൊന്നുമില്ല, ഇങ്ങനെ നോക്കും ഇന്നെ. പിന്നെ ഒന്ന് ഇങ്ങനെ നോക്കും ഉപ്പാനെ. അപ്പൊ ഓളെ ഉമ്മ പറയാ, എന്റെ ഉമ്മമ്മയും ഉപ്പയും വന്നിട്ടാണ് പറഞ്ഞാൽ ഉമ്മമാനോട് തീർക്കും.
ഉമ്മ അഫിമോനെ കാണാൻ പോയപ്പോഴുള്ള വിശേഷങ്ങൾ പറയാണ് കേട്ടോ. ഉമ്മയും ഉപ്പയും കൂടെ കുട്ടീനെ കാണാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓനിപ്പോൾ ഇവിടുന്ന് പോയിട്ട് കുറച്ചായപ്പോൾ അവിടെ ചെന്നപ്പോൾ ആരും അറിയണില്ല, ചിരിക്കണില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ Chicken fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ ഉപ്പാക്ക് കൂടുതൽ ഇഷ്ടം ഇതുപോലെ നാടൻ രീതിയിൽ ചിക്കൻ പൊരിച്ച് കഴിക്കാനാണ് കേട്ടോ. ഞങ്ങൾ വീട്ടിൽ വിരുന്ന് പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം ആ റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ചിക്കൻ ചില്ലി ഉണ്ടല്ലോ, അത് കഴിക്കാനാണ്. അപ്പോൾ ഉമ്മ ഉപ്പാൻ്റെ അടുത്ത് പറയും, നമ്മളെപ്പോഴും കഴിക്കണമല്ലേ, കുട്ടികൾക്ക് അതല്ലേ ഇഷ്ടം, അത് ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞിട്ട് ആ ഒരു രീതിയിലാണ് Chicken fry ആക്കുക. ഉപ്പാക്ക് അത് കഴിക്കാൻ കഴിക്കുന്നുണ്ടെങ്കിലും അതിലേറെ ഇഷ്ടം ഒന്നുകൂടെ ഈ ഒരു രീതിയിൽ ഇങ്ങനെ നമ്മൾ നാടൻ രീതിയിൽ പൊരിച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അതാണ്. അങ്ങനെ Chicken fry ആക്കലും പാത്രം കഴുകലും ഏകദേശം തീർന്നിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ ഈ മിക്സിയുടെ ജാറ് ക്ലീൻ ചെയ്യണ സമയത്ത് അതിൻ്റെ ടോപ്പിൽ വരുന്ന ഈ ഒരു വാഷർ ഉണ്ടല്ലോ, അത് അഴിച്ച് ക്ലീൻ ചെയ്യാൻ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം നമ്മളത് അഴിച്ച് ക്ലീൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു വാഷറിൽ എപ്പോഴും അഴുക്ക് പറ്റി പിടിച്ചിരിക്കും. ഇതിനെ മുന്നേ ഞാൻ യൂസ് ചെയ്ത മിക്സിയുടെ ജാറ് ഞാൻ അതത്ര ശ്രദ്ധിക്കാത്തത് കാരണം നല്ല പണി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ മിക്സി ജാറ് ക്ലീൻ ചെയ്യുന്ന ടൈമിൽ ഈ വാഷർ അഴിച്ച് ക്ലീൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും അത് നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കും. അതുപോലെ തന്നെ നമ്മൾ മയണൈസൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ആ മിക്സിയുടെ ജാറിനകമൊക്കെ ക്ലീൻ ചെയ്തെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. അപ്പോൾ വളരെ പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലോട്ട് നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ഒരല്പം ലിക്വിഡും കൂടെ ചേർത്തിട്ട് ഒന്ന് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ അകം പെട്ടെന്ന് ക്ലീനായി കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ഈ ജാറിനകത്തുള്ള ബ്ലേഡ് ഒന്ന് മൂർച്ച കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കൊക്കെ മുട്ടത്തോട് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ച് പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ ബ്ലേഡിന് നല്ല മൂർച്ച കിട്ടും കേട്ടോ. ഇനി നമ്മൾ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞതിന് ശേഷം സിങ്കിൽ ഇതുപോലെ വെള്ളം കെട്ടിക്കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആദ്യം അതിനകത്തുള്ള വേസ്റ്റൊക്കെ ഒന്ന് എടുത്തു മാറ്റും. അതിനുശേഷം കൈ വെച്ചിട്ട് കൈയിൻ്റെ ആ ഒരു ഉൾഭാഗം വെച്ചിട്ട് നന്നായിട്ട് അതിലേക്ക് എയർ പ്രസ് ചെയ്ത് കൊടുക്കും. ഇതുപോലെ കൈ വെച്ച് ആ ഹോളിനകത്തോട്ട് എയർ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ഒരുവിധം തടസ്സമൊക്കെ ഒഴിവായി കിട്ടാറുണ്ട് കേട്ടോ. പെട്ടെന്ന് വെള്ളം പോവാറുണ്ട്.
അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ചോറും ചീര താളിപ്പും ചിക്കൻ ഫ്രൈയും അച്ചാറും ഒക്കെ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവരും നമ്മുടെ special chicken fry recipe try ചെയ്ത് നോക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ആക്കാത്ത കൂട്ടുകാർ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.